എല്ലാവർക്കും നമസ്കാരം. മാതാ പിതാ ഗുരു ദൈവം എന്ന ഭാരതീയ സന്ദേശത്തിൽ പ്രഥമ സ്ഥാനം നമുക്ക് ജന്മം നൽകിയ അമ്മയ്ക്കാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നതും എന്റെ അമ്മയെക്കുറിച്ചാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് അമ്മ. എന്റെ ഏറ്റവും നല്ല സുഹൃത്തും വഴികാട്ടിയും അമ്മയാണ്. അമ്മയാണ് എന്റെ ആദ്യത്തെ ഗുരു. ഞാൻ ആദ്യാക്ഷരങ്ങൾ പഠിക്കുന്നതും എന്റെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അറിയുന്നതും അമ്മയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി പറയാൻ പഠിച്ച വാക്ക് അമ്മ എന്നാണ്. എനിക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്നതും എന്നെ പഠിക്കാൻ സഹായിക്കുന്നതും എന്റെ അമ്മയാണ്. എന്റെ കഴിവുകൾ കണ്ടെത്തി അത് വളർത്തിയെടുക്കാൻ ഏറ്റവും അധികം പരിശ്രമിക്കുന്ന വ്യക്തിയാണ് അമ്മ. എല്ലാവരോടും സ്നേഹത്തോടെയും കരുതലോടെയും പെരുമാറാൻ അമ്മ എനിക്ക് പറഞ്ഞു തരും. എപ്പോഴും സത്യം മാത്രം പറയുവാനും അധ്യാപകരെയും മുതിർന്നവരെയും അനുസരിക്കാനും ബഹുമാനിക്കാനും എന്റെ അമ്മ എന്നെ പഠിപ്പിക്കുന്നു. എന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഞാൻ ആദ്യം പറയുന്നത് അമ്മയോടാണ്. എന്റെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പരിഹരിച്ച് അമ്മ എന്നെ എന്നും കൂടെ ചേർത്ത് നിർത്തും. അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. അമ്മ എനിക്ക് നൽകുന്ന സ്നേഹവും കരുതലും മറ്റാർക്കും തരാൻ കഴിയില്ല. അമ്മയുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ആണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്ത്. അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രം. നന്ദി, നമസ്കാരം.